നമസ്കാരം, DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം ഞാൻ ഇപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെങ്കിൽ, മമ്മൂക്കയുടെ turbo മറ്റന്നിറങ്ങാൻ പോവാണ്. ഇനി വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ദിവസം ഒന്നര ദിവസം സമയമുള്ളൂ. അപ്പം എല്ലാവരും ആ സിനിമയെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കും, ലോകം മുഴുവൻ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ്. 500ഓളം സ്ക്രീനിൽ കേരളത്തിൽ മാത്രമല്ല വേൾഡ് വൈഡായിട്ട് എല്ലാ സ്ഥലങ്ങളിലും. ഇനിയിപ്പോൾ വേറെ പുതിയ രാജ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ ഇറക്കാൻ നിൽക്കുകയാണ്. അതേപോലെയാണ് പ്രൊമോഷൻ. ഇതുവരെ പ്രൊമോഷൻ ഇല്ലാന്ന് പറഞ്ഞിട്ടായിരുന്നു വിഷമമുണ്ടായിരുന്ന എല്ലാവർക്കും. ഇപ്പോൾ പ്രൊമോഷൻ ഒരു ബുദ്ധിമുട്ടില്ല, അത്രയും പ്രൊമോഷനാണ് ചെയ്തിട്ടുള്ളത്. ഇനി സിനിമയും കൂടി വിജയിച്ചാൽ മതി. സിനിമ ഒരു എബോവ് ആവറേജായി മാത്രം മതി, വമ്പൻ വിജയമായി മാറും. നമുക്ക് അത്ര തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. കാരണം ഗംഭീര സിനിമ എന്നൊന്നും നമുക്ക് ഒരിക്കലും വിചാരിക്കേണ്ട ആവശ്യമില്ല, വിചാരിക്കാൻ പറ്റൂല. അത്ര നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ മതി. ഈ സിനിമ എബോവ് ആവറേജ്, നല്ലൊരു സിനിമ, കുഴപ്പമില്ലാത്ത നല്ലൊരു സിനിമ എന്നുള്ള രീതിയിൽ വന്നാൽ തന്നെ വമ്പൻ വിജയമായി മാറും. അപ്പോൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയാൻ വന്നത് എന്താണെങ്കിൽ, ഇപ്പോൾ ഞാൻ കുറച്ച് ഗ്രൂപ്പുകളിലൊക്കെ പോയ നേരം വളരെയധികം മമ്മൂക്കാനെ താറടിച്ച് കാണിക്കാനുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം. അതായത് സാധാരണഗതിയിൽ ഇങ്ങനൊരു ആക്രമണം ഉണ്ടാവും ഇത് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അത്രയധികം വലിയൊരു സൈബർ ആക്രമണം പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ വലിയ രീതിയിൽ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കുറേ ആൾക്കാർ, കുറേ ഒരു വിഭാഗം ആൾക്കാർ, ഒരു വിഭാഗം മനസ്സിലായില്ലേ? വിഭാഗം എന്താണെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആ ഒരു വിഭാഗം നമ്മളൊന്നും അതിലില്ലാത്ത ആൾക്കാരാണ് കേട്ടോ. പക്ഷെ നമ്മുടെ അതിലത്തെ കുറേ വിഭാഗക്കാർ വലിയ രീതിയിൽ ആ സിനിമേനെ താത്തിക്കെട്ടാനും, സിനിമേനെ താത്തിക്കെട്ടാനല്ല, മമ്മൂക്കക്കെതിരെ, മമ്മൂക്കനെ വിളിക്കാത്ത തെറി, ഇങ്ങനൊരു ശരിക്കും സൈബർ ആക്രമണം കേട്ടിട്ടുള്ള ഒരാളും ശരിക്കും ആരും ഉണ്ടാവില്ല. നമ്മൾ സുരേഷ് ഗോപിനെ കണ്ടിട്ടുണ്ട്, ലാലേട്ടനെ കണ്ടിട്ടുണ്ട്, ഇവരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരെക്കാൾ അക്രമമായിട്ടാണ് മമ്മൂക്കക്കെതിരുള്ള ഇതുപോലുള്ള ഗ്രൂപ്പിൽ നിന്നുള്ള പകപോക്കലോ എന്താ പറയുക അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കും. വളരെയധികം നിങ്ങളൊന്നും ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്ന ആളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പല ഗ്രൂപ്പുകളിലും എല്ലായിടത്തും പോയി നോക്കുമ്പോൾ തെറിവിളിയാണ്, ഭയങ്കര തെറിവിളി, അല്ലെങ്കിൽ അത്രയും മോശപ്പെട്ട രീതിയിലാണ്. അപ്പോൾ അത്രമാത്രം സൈബർ ആക്രമണം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന, ഇത്രയും സൈബർ ആക്രമണം നേരിട്ട ഒരു വ്യക്തി വേറെ ഇല്ലയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്രയധികം എതിരാണ് ഇപ്പോൾ ആൾക്കാർ നിൽക്കുന്നത്. അപ്പോൾ സിനിമേനെ എങ്ങനെയെങ്കിലും തകർക്കാൻ കൂടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതറിഞ്ഞുകൊണ്ട് തന്നെ വേണം നമ്മളൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണണം, വിജയിപ്പിക്കണം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഇപ്പോൾ നമ്മൾ ഒരു എലക്ഷൻ വരുന്ന സമയത്ത് നമ്മൾ എല്ലാവരെ കൊണ്ടും വോട്ട് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കില്ല. നമ്മൾ ഇഷ്ടപ്പെട്ട പാർട്ടിക്ക് വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്ന പോലെ നമ്മുടെ മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും സിനിമ പോയി കാണണം, ഈ സിനിമ വിജയിക്കണം. അതിന് എല്ലാ തവണയും മമ്മൂക്ക ചെയ്യാറില്ലെങ്കിൽ ഇത്തവണ മമ്മൂക്കയും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ സിനിമകൾ തിയേറ്ററിൽ ഇറക്കാനും സ്ക്രീനുകൾ പിടിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അതിനെ തകർക്കാൻ വേണ്ടി ഞാൻ പറയുന്നത് എന്തായാലും ഈ സിനിമയുടെ തലേദിവസം തന്നെ ഈ മമ്മൂക്കേനെ ദേഷ്യമുള്ള ആൾക്കാർ, എതിരുള്ള ആൾക്കാർ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരിക്കും എന്ന് നമ്മൾ അറിയണം. കാരണം ഈ സിനിമ പൊളിഞ്ഞു അല്ലെങ്കിൽ ഈ സിനിമ മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. എന്തെങ്കിലും ചെറിയൊരു അപാകത വന്നാൽ പോലും സിനിമേനെ തകർക്കാൻ ഒരു വലിയ രീതിയിലുള്ള ഒരു സൈബർ ആക്രമണം നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ടാണ് ഞാൻ രാത്രിയിൽ ഈ സമയത്ത് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അല്ലെങ്കിൽ നമ്മൾ പകലെ ചെയ്യുള്ളൂ. സമയം 12 മണി കഴിഞ്ഞു. ഞാൻ 11:30-ക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ കുറച്ച് ഫോൺ കോൾസും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് 12 മണി കഴിഞ്ഞ് ഇപ്പോൾ ചെയ്യുമ്പോൾ. ഇതെന്താണെങ്കിലും നമ്മൾ വേൾഡിൽ ലോകത്തിലെ എല്ലായിടത്തുള്ള മമ്മൂക്കേനെ സ്നേഹിക്കുന്ന എല്ലാവരും ഉണർന്ന് പ്രവർത്തിക്കണം. അതായത് ഈ സിനിമ നിങ്ങളെല്ലാവരും, നിങ്ങൾക്ക് എത്ര സ്നേഹം ഉണ്ടെങ്കിലും, മമ്മൂക്കോട് സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണണം. നിങ്ങൾ വെറുതെ വാചകം അടിച്ചിട്ട് കാര്യമില്ല. പലരും അത് ഇതെന്നൊക്കെ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ എഴുതെങ്കിലും സിനിമ പോയി കാണില്ല. നല്ലതാണെന്ന് കേട്ടിട്ട് കാണാം. ഈ സിനിമ എന്തായാലും ഒരു എബോവ് ആവറേജ് ഉണ്ടായിരിക്കും, നമുക്ക് നല്ല ഉറപ്പാണ്. ഗംഭീര സിനിമ എന്ന് ഞാൻ ഇതുവരെ പറയുന്നില്ല. അങ്ങനെ ആവട്ടെ, നന്നാവും, അങ്ങനെ ആണെങ്കിൽ നന്നാവും. പക്ഷേ എന്തായാലും ഒരു എബോവ് ആവറേജിന് മുകളിൽ, അതായത് ഒരു 10-ൽ ഒരു 7-8 മാർക്കെങ്കിലും കിട്ടിയാൽ മതി നമുക്ക്, എന്നാൽ തന്നെ വമ്പൻ വിജയമാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും നിങ്ങൾ വേണ്ടപ്പെട്ട ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ് സിനിമേനെ വിജയിപ്പിക്കണം. ഈ സിനിമേനെ തകർക്കാൻ നോക്കുന്ന ഒരു പറ്റം ആൾക്കാർ, ഇഷ്ടംപോലെ ആൾക്കാർ മമ്മൂക്കേനെ വർഗീയപരമായിട്ട് കുത്തി നോവിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ ഇട്ടിട്ട് ധാരാളം. ഇപ്പോൾ പണ്ടൊന്നും നമ്മൾ ഇത്രയും കണ്ടിട്ടുണ്ടായിരുന്നില്ല ഒരാളെയും. പക്ഷേ ഇപ്പോൾ 100-ൽ 90 പേരും കുറ്റം പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് പലതിലും. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി കൊടുക്കണമെങ്കിൽ അവർക്കൊക്കെ ഈ സിനിമ വിജയിച്ചാൽ അവരൊക്കെ എന്താ പറയുക, അവരൊക്കെ വായ പൂട്ടിക്കെട്ടാൻ നമുക്ക് സാധിക്കും. സിനിമ കൊണ്ട് തന്നെയാണ് നമുക്ക് നമ്മുടെ പ്രതിഷേധം അറിയിക്കേണ്ടത് എന്നാണ് ഒരു മമ്മൂക്കയുടെ ഒരു വലിയ ആരാധകൻ എന്ന നിലയ്ക്ക് DASETTAN THRISSUR എന്ന എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ വിജയം turbo എന്ന സിനിമ എല്ലാവരും കാണുക, വിജയിപ്പിക്കുക. വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. എല്ലാവർക്കും ശുഭനിദ്ര, ശുഭനിദ്ര എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.